നമസ്കാരം. ആപ്പിൾ തങ്ങളുടെ പുത്തൻ ഐഫോൺ സീരീസ് ലോഞ്ച് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. It's launch time എന്ന് പേരിട്ടിരിക്കുന്ന ലോഞ്ച് ഇവന്റ് തുടങ്ങാൻ ഇനി അല്പസമയങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. പുതിയ iPhone 16 സീരീസ്, പുതിയ Apple Watch series, Apple AirPods 4 എന്നിവ ഈ ലോഞ്ച് ഇവന്റിൽ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആപ്പിളിൻ്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനൽ വഴി തത്സമയമാണ് ഈവന്റ് സംപ്രേഷണം ചെയ്യുന്നത്. എന്തത്ഭുതമാണ് ഇത്തവണ ആപ്പിൾ പുതിയ ഐഫോണിലൂടെ അവതരിപ്പിക്കുന്നത് എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. പുതിയ iPhone 16 സീരീസിൽ പതിവ് പോലെ തന്നെ 4 മോഡലുകളാണ് ഇക്കൊല്ലവും ഉണ്ടാവുക. iPhone 16, 16 plus, 16 Pro, 16 Pro Max എന്നിവ ആയിരിക്കും ഇവയുടെ ഫീച്ചറുകൾ എന്തായിരിക്കുമെന്ന ആകാംക്ഷ പോലെ തന്നെ വില എന്തായിരിക്കുമെന്ന ആകാംക്ഷയും പലർക്കുമുണ്ട്. എങ്ങാനും വാങ്ങാൻ പറ്റിയാലോ എന്ന് ചിന്തിക്കുന്നവരാണ് അധികവും. സാധാരണക്കാരന് സ്വപ്നം കാണാൻ പറ്റില്ല എന്നൊരു ചീത്തപ്പേര് ഐഫോണിനുണ്ട്. പക്ഷേ ഇത്തവണ അതെല്ലാം മറികടക്കുമോ, അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ കൊക്കിലൊതുങ്ങുന്നതാണോ ഐഫോണിൻ്റെ വില എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് iPhone 16 സീരീസിൻ്റെ വിലയും ചോർന്നിരിക്കുന്നത്. ലീക്ഡ് റിപ്പോർട്ടുകളാണിത്. എന്നാലും നമുക്കിത് തള്ളിക്കളയാനാകില്ല. പണ്ട് വന്നത് ഇതേപോലെ നേരത്തെയുള്ള സീരീസുകൾ പുറത്തിറങ്ങും മുൻപേ വന്ന ലീക്ക് റിപ്പോർട്ടുകളും ഏതാണ്ട് സത്യമായ സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാനാകില്ല. യഥാർത്ഥ വില എന്ന രീതിയിൽ തന്നെ നമുക്കിത് കണക്കാക്കുകയും ചെയ്യാം. മുൻവർഷത്തെ iPhone 15 സീരീസിനെ അപേക്ഷിച്ച് പുതിയ മോഡലുകൾക്ക് വില കൂടുമോ കുറയുമോ എന്നൊക്കെയുള്ള ആകാംക്ഷ എല്ലാവർക്കുമുണ്ട്. ഇത്തരം സംശയങ്ങൾക്കുള്ള ഉത്തരമെന്ന നിലയിലാണ് ചില ടിപ്സ്റ്റർമാരും ഓൺലൈനുകളും വരാൻ പോകുന്ന പുതിയ ഐഫോണുകളുടെ വില ലീക്ക്ഡ് റിപ്പോർട്ടായി പുറത്തുവിട്ടിരിക്കുന്നത്. ആപ്പിൾ ഹബ്ബ് പുറത്തുവിട്ട ലീക്ക് റിപ്പോർട്ട് പ്രകാരം iPhone 16-ന്റെ പ്രാരംഭ വേരിയന്റിന്റെ വില $799, അതായത് ഏകദേശം 67,100 ഇന്ത്യൻ രൂപയായിരിക്കും. അതേസമയം iPhone 16 പ്ലസിന്റെ പ്രാരംഭ വേരിയന്റ് $899, അതായത് ഏകദേശം 75,500 രൂപയാണ് വരുന്നത്. ഇനി പ്രോ മോഡലുകളുടെ കാര്യമെടുത്താൽ 16 Pro 256 വേരിയന്റിന് $1,099, അതായത് ഏകദേശം 92,300 രൂപയും $1,199, അതായത് 1,00,700 രൂപയുമാണ് ആകുന്നതെന്നാണ് കണക്കാക്കുന്നത്. ഈ വിലകൾ US വിപണിക്കായി ഉള്ളതാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ iPhone 16 series വാങ്ങാൻ ഇതിനേക്കാൾ ചിലവേറുന്ന കാര്യം പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഇറക്കുമതി നികുതിയും മറ്റധിക ചിലവുകളും മൂലമാണ് ഇന്ത്യയിൽ iPhone 16 സീരീസിൻ്റെ വില കുറച്ചുകൂടി വർദ്ധിക്കുന്നത്. എങ്കിലും കഴിഞ്ഞ വർഷം അവതരിക്കപ്പെട്ട iPhone 15 സീരീസിൻ്റെ വിലകളോടടുത്ത് നിൽക്കുന്ന വിലയിലാകും പുതിയ iPhone 16 സീരീസ് എത്തുക എന്ന് തന്നെ കണക്കാക്കാം. പുതിയ 16 സീരീസ് ലോഞ്ചിന് പിന്നാലെ iPhone 15 സീരീസ് മോഡലുകളുടെ വില കുറയുകയും ചെയ്യുമെന്നതും മറ്റൊരു കാര്യമാണ്. പ്രത്യേകിച്ച് അടുത്ത മാസം തന്നെ ആമസോണിൻ്റെയും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ മെഗാ സെയിലൊക്കെ വരാനിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നല്ല രീതിയിൽ വില കുറച്ച ഐഫോണുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. iPhone 16 സീരീസിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്തവണ iPhone 16 സീരീസിലെ എല്ലാ മോഡലുകളിലും ആക്ഷൻ ബട്ടൺ ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. കൂടാതെ iPhone 16 camera മോഡ്യൂളിലും ഡിസൈനിലും മാറ്റം ഉണ്ട് എന്നാണ് ലീക്ക് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രോ മോഡലുകൾ വലിയ ക്യാമറ അപ്ഗ്രേഡുകൾ, സ്ലിം ഡിസൈൻ, കുറഞ്ഞ ബെസലുകളുള്ള വലിയ ഡിസ്പ്ലേ, പുതിയ ചിപ്സെറ്റ്, വലിയ ബാറ്ററി എന്നിവ അവതരിക്കപ്പെടും. ആപ്പിൾ AI twin ചിപ്സെറ്റും പുത്തൻ AI ഫീച്ചറുകളും iPhone 16 സീരീസിനെ ശ്രദ്ധേയമാക്കും. പ്രോ മോഡലുകളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മികച്ച ഫീച്ചറുകൾ അവതരിക്കപ്പെടുമെന്നും അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന വില പ്രോ മോഡലുകൾക്ക് നൽകേണ്ടി വരുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. സ്മാർട്ട് ഫോൺ ലോകത്തെ ഈ പുതിയ രാജാക്കന്മാരെ വരവേൽക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ് സ്മാർട്ട് ഫോൺ പ്രേമികൾ. എന്തായാലും കാത്തിരുന്ന് കാണാം ആപ്പിൾ എന്തൊക്കെ മായാജാലമാണ് ഒരുക്കി വച്ചിരിക്കുന്നത്. സാധാരണക്കാരന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണക്കാരന് iPhone 16 series സ്വപ്നം കാണാൻ സാധിക്കുമോ? ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി അതൊക്കെ അറിയാൻ.